സ്മിയ വരുന്ന വഴിക്ക് വിളിച്ചു, റബ്ബേ എങ്ങനുണ്ട് ഹബീബേ രോഗമെന്ന് ചോദിക്കുമ്പോ ആ വാക്ക് കേട്ടപ്പോ മനസ്സ് വല്ലാതെ പിടഞ്ഞുപോയി. മോനെ, എനിക്കൊന്നിനും കഴിയുന്നില്ല, ഒന്നിനും കഴിയുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, കിടന്നിട്ടാണ് പോലും ഭക്ഷണം പോലും കഴിക്കുന്നത്, വല്ലാത്ത വേദനയാണ്. റബ്ബേ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ആജിലായ ശിഫ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, എന്ത് രോഗമുണ്ടെങ്കിലും മാറ്റി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഒന്നുകിൽ മുമ്പിലോ ശേഷമോ ആയി ഒരുമിച്ചിനിയും പ്രഭാഷണങ്ങളുടെ സദസ്സുകളിൽ വന്ന് പങ്കെടുക്കാനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, എന്ത് രോഗമുണ്ടെങ്കിലും മാറ്റാൻ കഴിവുള്ളവൻ നീയാണ് റഹ്മാനെ. അല്ലാഹുവേ, നീ മാറ്റിയാലും മാറാത്ത രോഗമില്ലല്ലോ റബ്ബേ. അല്ലാഹുവേ, ശിഫ കൊടുക്കണേ അല്ലാ, ശിഫ കൊടുക്കണേ അല്ലാ, ശിഫ കൊടുക്കണേ തമ്പുരാനെ. കരുണക്കടലായ റബ്ബേ, പടച്ചോനെ, ഞങ്ങളുടെ ദുആയെ തട്ടിക്കളയല്ലേ അല്ലാ. കാസർഗോഡ് ഭാഗത്തുള്ള രണ്ട് കാലും മുറിച്ചു, ആ കാലിന്റെ ഭാഗം മുറി
ഒന്ന് എഴുന്നേറ്റിരുന്ന് ഭക്ഷണം പോലും കഴിക്കാൻ സാധിക്കുന്നില്ല, അത്രയും ശാരീരികമായ വേദന ഉണ്ട് എന്ന് പറയുമ്പോൾ നോക്കൂ, രോഗം എത്ര നല്ല ജീവിതമായിരുന്നു അല്ലേ? പത്ത് വർഷത്തോളം നല്ല ദാമ്പത്യ ജീവിതമായിരുന്നു. ഭാര്യയോട് പറഞ്ഞു, ഭാര്യയുടെ ഖിദ്മത്തൊക്കെ കണ്ടപ്പോൾ സന്തോഷമായതുകൊണ്ടാണ് പറഞ്ഞത്, നീ എന്തു ചോദിച്ചാലും നിനക്ക് ഞാനിപ്പോൾ തരാമെന്നാ, എന്ത് വേണമെങ്കിലും ചോദിക്കാം നിനക്ക് തരാമെന്നായിരുന്നു. ആ സമയത്ത് ചോദിച്ചത് പ്രതീക്ഷിക്കാത്തൊരു ചോദ്യമായിരുന്നു. എന്നെ എനിക്ക് നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുന്നത് എന്നെ നിങ്ങൾ ത്വലാക്ക് ചൊല്ലണമെന്നാണ്. ഇത്രയും സ്നേഹസമ്പന്നമായൊരു ഭാര്യ പ്രതീക്ഷിക്കാത്തൊരു ചോദ്യമാണ് എന്നെ നിങ്ങൾ ത്വലാക്ക് ചൊല്ലണമെന്നാണ്. ഈ വാക്ക് കേട്ടപ്പോൾ ഒന്ന് ഞെട്ടി. ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല, ത്വലാക്ക് ചോദിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. വല്ലാത്ത സങ്കടപ്പെട്ടു, എന്ത് ചെയ്യാൻ പറ്റും? അതും സാധാ ഒരു ഭാര്യയല്ല, ഞാനെന്ന് പറഞ്ഞാൽ ജീവനക്കാലേറെ സ്നേഹിക്കുന്ന ഭാര്യ, ഇങ്ങനൊരു ഭാര്യ കിട്ടുമെന്ന് ഊഹിക്കാൻ പോലും പറ്റാത്ത ഭാര്യ, ഞാനായിരുന്നു അവളുടെ എല്ലാം എല്ലാം. എന്നിട്ട് പറയുന്നു എനിക്ക് ത്വലാക്ക് വേണം. എങ്ങനെ സഹിക്കും ഭർത്താവ്? ഉടനെ ഇലാ ഹദ്റത്തിൻ നബി മുഹമ്മദ് മുസ്തഫ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അരികിൽ പോകാൻ വേണ്ടി ഒരുങ്ങി. അങ്ങനെ റസൂലിൻ്റെ ഹദ്റത്തിലേക്ക് പോകുമ്പോൾ ഒരുപാട് ദൂരെയാണ്, വഴി ദൂരെയാണ്. സ്വഹാബി പോകുന്ന സമയത്ത് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. കാരണം കാളിൻ ഒരുപാട് പ്രയാസങ്ങൾ നടക്കുമ്പോൾ അനുഭവിച്ച് പിന്നെ തിരിച്ച് വീട്ടിലേക്കാണ് മടങ്ങിയത്.
അങ്ങനെ ഭാര്യ അദ്ദേഹത്തെ കണ്ട് ആ ശരീരത്തിൽ വന്ന ആ രക്തങ്ങളിങ്ങനെ സന്തോഷത്തോടിങ്ങനെ തുടക്കുകയാണ്. ഞാൻ വേദന കൊണ്ട് ഇരിക്കുമ്പോൾ നീ സന്തോഷിക്കുകയാണോ എന്ന് ചോദിച്ചു. ഇപ്പോൾ എനിക്ക് സന്തോഷമാണ്, എനിക്ക് തലാക്ക് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നീ എന്തിനാണ് ആദ്യം തലാക്ക് ആവശ്യപ്പെട്ടതെന്ന് പറഞ്ഞു. കല്യാണം കഴിഞ്ഞ് പത്ത് വർഷത്തോളമായി ഇതുവരേക്കും ഒരു രോഗം പോലും നിങ്ങൾക്ക് വന്നില്ലല്ലോ. അപ്പോൾ എനിക്ക് അത്ഭുതമായി, മുഅ്മിനീങ്ങൾ അള്ളാഹു രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെടുമെന്നാണ്. അപ്പോൾ നിങ്ങൾ മുഅ്മിൻ ആണെങ്കിൽ അള്ളാഹുവിൻ്റെ പരീക്ഷണം നിങ്ങൾ ഉണ്ടാകണമല്ലോ, പക്ഷെ നിങ്ങൾക്കൊരു രോഗവുമില്ലല്ലോ എന്നാണ് ആ സ്വഹാബി വനിത സ്വഹാബത്തിനോട് പറഞ്ഞത്. നോക്കൂ, രോഗമെന്നുള്ളത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. മുഅ്മിനീങ്ങൾക്ക് കാൽ ചെറിയൊരു മുള്ള തറക്കൽ പോലും അത് അനുഗ്രഹമാണ്. മുഅ്മിൻ്റെ കാര്യം അത്ഭുതമാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കപ്പെടുമെന്നാണ്. ആ സമയത്തൊക്കെ ക്ഷമിച്ചുകൊണ്ട് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊനൊക്കെ പറയൽ വലിയ ഗുണമാണ്. അത് നാം ഒരു പ്രയാസങ്ങൾ വരുമ്പോൾ ആ പ്രയാസങ്ങൾ ക്ഷമിച്ചാൽ പെട്ടെന്ന് പരീക്ഷണങ്ങൾ വരും അല്ലേ? പെട്ടെന്ന് നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ മരണപ്പെട്ടു പോവും. നമ്മുടെ ഓമനിച്ച് വളർത്തുന്ന പൊന്നുമക്കൾ നമ്മുടെ മടിയിൽ കിടന്ന് മരിച്ചു പോവും അല്ലേ? ഇങ്ങനെ റൂഹുമായിട്ട് അള്ളാഹുവിൻ്റെ അരികിൽ പോകുമ്പോൾ മലക്കിനോട് ചോദിക്കും, നിങ്ങൾ എന്തായി പണി ചെയ്തത്? എൻ്റെ ഇഷ്ടപ്പെട്ട അടിമയുടെ ഓമനിക്കുന്ന കുഞ്ഞിൻ്റെ റൂഹാണോ അല്ലേ? അത്ര വലിയ പരീക്ഷണമായിരിക്കുമല്ലോ. ആ സമയത്ത് അള്ളാഹു ചോദിക്കും, എന്താണ് അടിമ ചെയ്തത്? റൂഹ് എടുക്കുന്ന സമയത്ത് അള്ളാഹ്ക്ക് ആദ്യം തന്നെ ഇതെല്ലാം അറിയാമല്ലോ. അപ്പോൾ പറഞ്ഞു ഫസബർ, ക്ഷമിച്ചു എന്ന് പറയും. എന്നാൽ പറയൂ, നേരെ സ്വർഗത്തിലേക്ക് പോകണം, അവർക്ക് പ്രത്യേകമായി ബൈത്തുൽ ഹംദ് എന്നുള്ളൊരു വീട് പണിയണമെന്ന് പറയും. അങ്ങനെ അള്ളാഹു നമുക്ക് നൽകുന്ന പ്രയാസങ്ങളൊക്കെ നാം ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്താൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത് വലിയ പ്രതിഫലമാണ്. നോക്കൂ, ഉസ്താദിൻ്റെ പ്രഭാഷണത്തിൽ തന്നെ ഒരുപാടിടങ്ങൾ പറയുന്നുണ്ട് രോഗം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചില ആളുകൾ എന്തെങ്കിലും രോഗങ്ങൾ വരുമ്പോഴേക്കും ആ രോഗം അത് മറ്റേ കാരണം കൊണ്ടാണ് വന്നത്, അയാൾ ഭയങ്കര സംഭവമായിരുന്നു, അത് അള്ളാഹു കൊടുത്ത ശിക്ഷയാണ്. ഒരിക്കലുമല്ല. അള്ളാഹുവിൻ്റെ പരീക്ഷണം. അള്ളാഹു ഇഷ്ടപ്പെടുന്ന അയ്യൂബ് നബി അലൈഹി സ്വലാമിൻ്റെ ശരീരത്തിൽ ഒരു സൂചിയുടെ മുന പോലും വെക്കാൻ സ്ഥലമുണ്ടായിരുന്നില്ല, രോഗമായിരുന്നു. നോക്കൂ, ഉസ്താദിൻ്റെ രോഗത്തെക്കുറിച്ച് ഉസ്താദ് തന്നെ വേദനയാണ് എന്ന് തൻ്റെ സുഹൃത്തായ സിമിർ ധാരിമിനോട് പറയുന്ന വാക്ക്, എൻ്റെ പ്രിയപ്പെട്ടവരെ, വല്ലാത്ത വേദന ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കണം ഉസ്താദിന് വേണ്ടി. കാരണം ഉസ്താദിൻ്റെ രോഗം എത്രയും പെട്ടെന്ന് അള്ളാഹു ശിഫ നൽകട്ടെ. അതിനുവേണ്ടി നമ്മുടെ പ്രാർത്ഥന ഉണ്ടായിരിക്കണം. ഉസ്താദിൻ്റെ പ്രത്യേകമായൊരു ആഗ്രഹമാണ്. ഒരുപാട് മുഹിബ്ബീങ്ങളുണ്ട്. നാം ചെയ്യേണ്ടത് ഉസ്താദിന് വേണ്ടി ആത്മാർത്ഥമായി നമ്മുടെ തഹജ്ജുദ് നമസ്കാരങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ പലവിധ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്.
കാരണം ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഭക്ഷണം കഴിക്കാൻ പോലും സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആ നടുവിൻ്റെ വേദന നല്ല വേദനയായിരിക്കും. അള്ളാഹു പരിപൂർണമായ ശമനം നൽകട്ടെ. ഓരോ വേദന അനുഭവിക്കുമ്പോൾ വലിയ വലിയ പ്രതിഫലമാണ് അള്ളാഹു രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെന്ത് മുസീബത്ത് വരുമ്പോൾ അത് ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹു വലിയ പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. എല്ലാ പ്രതിഫലം ഉസ്താദിനും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എത്രയും പെട്ടെന്ന് പരിപൂർണമായ ശിഫയും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.